ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഞങ്ങളിന്ന് ഫോർട്ട് കൊച്ചി പോവുകയാണ്. വരുന്ന ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞു.
ഗുഡ് മോർണിംഗ് ചക്കരകളെ.
ഹായ് പറ. Good morning.
Hi.
Hi. Okay. എത്രയൊന്ന് hi പറഞ്ഞേ.
ഹായ്. ഹായ്.
ഈ ഡ്രസ്സ് എവിടുന്ന് എടുത്തതെന്ന് ചോദിച്ചവരോട് പാറ്റേൺ മാതൃഭൂമി ജംഗ്ഷൻ, കലൂർ മാതൃഭൂമി ജംഗ്ഷനിൽ തന്നെയുള്ള ഒരു പാറ്റേൺ ഡ്രസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നാണ് എടുത്തത്. കേട്ടാ, ഞങ്ങളങ്ങോട്ട് പോവുക. പിന്നെ ഇവർക്ക് അവിടെ ഒരു ടാറ്റു സ്റ്റുഡിയോയിൽ പോകണം, ടാറ്റു ചെയ്യാൻ വേണ്ടി പോകുന്നു. അപ്പം ഞാൻ കാണാൻ വേണ്ടി പോകുന്നു. പിന്നെ ഫോർട്ട് കൊച്ചിയൊക്കെ കറങ്ങി ഇവരെയും കൊണ്ട് അവിടെയൊക്കെ ഒന്ന് കറങ്ങി വൈകുന്നേരം ഞങ്ങൾ വരും
No, I went here last time. I went to, I think they have stores all over in that area.
ചക്കരകളെ. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞ് വീണ്ടും കാണാം.
I went to two locations looking for the same shirt.
Okay, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ ശരിക്കും അവിടെ കാണാൻ ഞാൻ ഉച്ച ഊണ് കിട്ടിയില്ലെങ്കിൽ ഓർത്ത് ഞങ്ങളിപ്പം തന്നെ ഉച്ച ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്
On Princess Street.
കേട്ടാ.